ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, ലോകം മുഴുവൻ പടർന്നുകൊണ്ടിരിക്കുന്ന കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിന്ന് ഈശോയുടെ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുക. ഭയത്തിൻ്റെയും നിരാശയുടെയും ആകുലതയുടെയും ഉത്കണ്ഠയുടെയും ഒക്കെ നടുവിലിരുന്ന ശിഷ്യർക്ക് സന്തോഷം നൽകുന്ന സുദിനമായിരുന്നു ഈശോയുടെ ഉയർപ്പ്. ലോകം മുഴുവനും പ്രത്യാശയുടെ കിരണം വീശുന്ന ഈശോയുടെ ഉയർപ്പ് തിരുനാൾ നമ്മളിന്ന് ആഘോഷിക്കുമ്പോൾ വളരെ പ്രത്യേകമായി ലോകം മുഴുവനും വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. സി ബി സി ഐ ആഹ്വാനം ചെയ്തിരിക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ ഭാരതത്തെ പ്രത്യേകമായി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ഏറെ പ്രത്യേകമായി ഭാരത കത്തോലിക്ക സഭയെ മുഴുവനും ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും നമുക്ക് പ്രതിഷ്ഠിക്കാം. നമുക്ക് ഭക്തിപൂർവം ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്നുദ്ഘോഷിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കൊറോണ വൈറസ് വ്യാപനം മൂലം ഭീതിയിലായിരിക്കുന്ന ലോകത്തെ മുഴുവൻ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. കാറ്റിനെയും കോളിനെയും ശാന്തമാക്കിയ മിശിഹായെ, ഞങ്ങളുടെ ആകുലതകളും അസ്വസ്ഥതകളും അങ്ങ് കരുണാപൂർവം കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ കരുണയുണ്ടായിരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ കഴിയുന്നവനും ഭാഗ്യവാനാകുന്നു.
എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക.
ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും.
തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും.
തന്റെ ചിറകുകളുടെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും.
അവിടുത്തെ സത്യം നിന്റെ ചുറ്റും ആയുധമായിരിക്കും.
രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട.
ഇരുട്ടിൽ മുഴങ്ങുന്ന വചനവും മധ്യാഹ്നത്തിലടിക്കുന്ന കൊടുങ്കാറ്റും നീ ഒട്ടും പേടിക്കേണ്ട.
ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും, പതിനായിരങ്ങൾ നിന്റെ വലത് ഭാഗത്തും, എങ്കിലും അവരാരും നിന്നെ സ്പർശിക്കുകയില്ല.
നീ അവരെയെല്ലാം കാണും, ദുഷ്ടന് കിട്ടുന്ന പ്രതിഫലം നീ ദർശിക്കും.
നിന്റെ സങ്കേതം കർത്താവാകുന്നു, അത്യുന്നതൻ നിന്റെ കോട്ടയാകുന്നു.
നിനക്ക് യാതൊരു തിന്മയും വരികയില്ല, ബാധകൾ നിന്റെ കൂടാരത്തെ ഉപദ്രവിക്കുകയില്ല.
വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്റെ മാലാഖമാരോട് കൽപ്പിക്കും.
നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും.
സർപ്പത്തിന്റെ മണലുടെയും മേൽ നീ ചവിട്ടി നടക്കും.
സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും.
എന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും.
എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും.
എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും.
അവന്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കും.
ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും. ദീർഘായുസ് നൽകിക്കൊണ്ട് അവനെ ഞാൻ തൃപ്തനാക്കും.
രക്ഷിക്കുവാനുള്ള എന്റെ കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ കൃപാവരം ചൊരിയുന്നവനെ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും ഞങ്ങളുടെ നിലവിളിയുടെ സ്വരം കേൾക്കുകയും ചെയ്യണമേ.
നിസ്സഹായരും നിരാലംബരുമായ ഞങ്ങളുടെ യാചനകൾക്ക് ചെവി ചായ്ച്ച് ഉത്തരമരുളണമേ. അനർത്ഥകാലത്തും അങ്ങയിൽ ആശ്രയിക്കുവാനും സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തേണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവാകുന്നു, സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം എട്ട്, വാക്യങ്ങൾ പതിനാറും പതിനേഴും. സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് യേശയ്യ പ്രവചിച്ചത് അങ്ങനെ നിറവേറി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കേട്ട തിരുവചന ഭാഗം ഒരല്പനേരം മൗനമായി നമുക്ക് ധ്യാനിക്കാം. യാചനയുടെ ലുത്തിനിയയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിൽ യഥാർത്ഥത്തിൽ സന്നിഹിതനായിരിക്കുന്ന സത്യദൈവവും സത്യമനുഷ്യനുമായ മിശിഹായെ
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഞങ്ങളോട് കൂടെയുള്ള ദൈവവും വിശ്വസ്തനും കരുണാസമ്പന്നനും ഞങ്ങളെ രക്ഷിക്കുന്നവനുമായ കർത്താവേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
സൃഷ്ടിയുടെയും പ്രപഞ്ചത്തിന്റെയും രാജാവും കർത്താവുമായ മിശിഹായേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
പാപത്തെയും മരണത്തെയും കീഴടക്കിയവനായ കർത്താവേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഉത്ഥാനം ചെയ്ത പിതാവിന്റെ വലതുവശത്തിരിക്കുന്ന മനുഷ്യവംശത്തിന്റെ സുഹൃത്തായ കർത്താവേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
തുടർന്ന് വരുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു എന്ന് നമുക്ക് ഏറ്റുപറയാം.
ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ആരോഹണം ചെയ്ത പിതാവിൻ്റെ ഏകപുത്രനായ കർത്താവേ,
ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ ദുരിതങ്ങളെക്കുറിച്ച് കനിവ് തോന്നുന്ന സ്വർഗീയ വൈദ്യനായ കർത്താവേ,
ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കുവാൻ സന്നദ്ധതയുള്ള ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടായ കർത്താവേ,
ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
സ്നേഹിക്കുന്ന അജഗണത്തിനു വേണ്ടി സ്വജീവൻ നൽകുന്ന നല്ല ഇടയനായ കർത്താവേ,
ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
ഞങ്ങൾക്ക് നിത്യജീവൻ നൽകുന്ന ജീവന്റെ അപ്പവും അമർത്യതയുടെ ഔഷധവുമായ കർത്താവേ,
ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
തുടർന്ന് വരുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടിയായി കർത്താവെ ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിശാചിന്റെ ശക്തിയിൽ നിന്നും ലോകത്തിന്റെ വശീകരണങ്ങളിൽ നിന്നും
കർത്താവേ ഞങ്ങളെ മോചിപ്പിക്കണമേ.
അഹങ്കാരത്തിൽ നിന്നും അങ്ങയെ കൂടാതെ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന ഞങ്ങളുടെ സങ്കല്പത്തിൽ നിന്നും
കർത്താവേ ഞങ്ങളെ മോചിപ്പിക്കണമേ.
ഭയത്തിന്റെയും കഠിനവേദനയുടെയും വഞ്ചനകളിൽ നിന്ന്
കർത്താവേ ഞങ്ങളെ മോചിപ്പിക്കണമേ.
അവിശ്വാസത്തിൽ നിന്നും നിരാശയിൽ നിന്നും
കർത്താവേ ഞങ്ങളെ മോചിപ്പിക്കണമേ.
ഹൃദയ കാഠിന്യത്തിൽ നിന്നും സ്നേഹിക്കുവാൻ കഴിവില്ലാത്ത അവസ്ഥയിൽ നിന്നും
കർത്താവേ ഞങ്ങളെ മോചിപ്പിക്കണമേ.
തുടർന്ന് വരുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യവംശത്തെ ബാധിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും
കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ.
വിശപ്പിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും
കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ.
രോഗത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ നേർക്കുള്ള ഭയത്തിൽ നിന്നും
കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ.
നാശകരമായ ഭോഷത്വത്തിൽ നിന്നും കാരുണ്യമില്ലാത്ത താൽപ്പര്യങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും
കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ.
വഞ്ചനയിൽ നിന്നും തെറ്റായ വിവരദാനത്തിൽ നിന്നും മനസാക്ഷിയെ വളച്ചൊടിക്കുന്നതിൽ നിന്നും
കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ.
തുടർന്ന് വരുന്ന പ്രാർത്ഥനയിൽ പ്രത്യുത്തരമായി കർത്താവെ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മരുഭൂമി താണ്ടുന്ന ഞങ്ങളുടെ സഭയെ കടാക്ഷിക്കണമേ.
കർത്താവേ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ.
ഭീതി കൊണ്ടും കഠിനവേദന കൊണ്ടും ഭയപ്പെട്ടിരിക്കുന്ന മനുഷ്യവംശത്തെ കടാക്ഷിക്കണമേ.
കർത്താവേ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ.
രോഗാതുരരായവരെയും മരിച്ചുകൊണ്ടിരിക്കുന്നവരെയും ഏകാന്തതയാൽ പീഡിപ്പിക്കപ്പെടുന്നവരെയും കടാക്ഷിക്കണമേ.
കർത്താവേ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ.
ക്ഷീണഭാരത്താൽ തളരുന്ന ഡോക്ടർമാരെയും ആരോഗ്യ ശുശ്രൂഷകരെയും കടാക്ഷിക്കണമേ.
കർത്താവേ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ.
തീരുമാനങ്ങളുടെ ഭാരം വഹിക്കുന്ന രാഷ്ട്ര നേതാക്കളെയും കാര്യനിർവാഹകരെയും കടാക്ഷിക്കണമേ.
കർത്താവേ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ.
തുടർന്ന് വരുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരീക്ഷണത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും മണിക്കൂറിൽ
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ.
പ്രലോഭനത്തിലും ദൗർബല്യത്തിലും
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ.
തിന്മയ്ക്കും പാപത്തിനുമെതിരായിട്ടുള്ള പടപൊരുതലിൽ
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ.
യഥാർത്ഥ നന്മയും യഥാർത്ഥ സന്തോഷവും അന്വേഷിക്കുന്നതിൽ
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ.
അങ്ങയിലും അങ്ങയുടെ സൗഹൃദത്തിലും നിലനിൽക്കുവാൻ തീരുമാനിക്കുന്നതിൽ
കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ.
തുടർന്ന് വരുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി കർത്താവെ, ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പാപം ഞങ്ങളെ പീഡിപ്പിക്കുന്നുവെങ്കിൽ
കർത്താവേ, ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ.
ഞങ്ങളുടെ ഹൃദയങ്ങളെ വിദ്വേഷം അടിച്ചിരിക്കുന്നുവെങ്കിൽ
കർത്താവേ, ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ.
സഹനം ഞങ്ങളെ സന്ദർശിക്കുന്നുവെങ്കിൽ
കർത്താവേ, ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ.
നിസ്സംഗത ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നുവെങ്കിൽ
കർത്താവേ, ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ.
മരണം ഞങ്ങളെ ഉന്മൂലനം ചെയ്യുന്നുവെങ്കിൽ
കർത്താവേ, ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ.
ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ഈശോയേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
നമുക്ക് ഭക്തിപൂർവം കൊറോണ വൈറസിനെ നിയന്ത്രിക്കുവാനുള്ള പ്രാർത്ഥനയിൽ പങ്കുചേരാം. സൃഷ്ടി മുഴുവനോടുമുള്ള സ്നേഹം പ്രദർശിപ്പിക്കുന്ന സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൊറോണ വൈറസ് ബാധിച്ച എല്ലാവർക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവം കേൾക്കണമേ. കൊറോണ വൈറസിൻ്റെ പൊട്ടിപ്പുറപ്പെടലിനെ പെട്ടെന്ന് നിയന്ത്രിക്കുവാനും അത് ബാധിച്ചവരെ സുഖപ്പെടുത്തുവാനും അനാരോഗ്യത്തിന് അധീനരായിരിക്കുന്നവരെ സുഖപ്പെടുത്തുവാനും അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുവാനും വേണ്ടി അപേക്ഷിക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ മുൻപിലേക്ക് വരുന്നു. രോഗി ശുശ്രൂഷ ചെയ്യുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പരിചാരകർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗം ബാധിക്കാതെ അവർ സുരക്ഷിതരായിരിക്കുവാനും അവരുടെ മനസ്സുകൾ സുശക്തങ്ങളാകുവാനും കനിയേണമേ. ഈ രോഗത്തെ പ്രതിരോധിക്കുവാനുള്ള ഫലപ്രദമായ വാക്സിൻ വേഗത്തിൽ കണ്ടുപിടിക്കുന്നതിന് ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി യുക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ ഗവൺമെൻറ്റുകൾക്ക് വേണ്ടിയും ആരോഗ്യ സംരക്ഷണത്തിനുള്ള അധികാരികൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകമായി ഭാരതസഭയെ മുഴുവൻ ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും നമ്മൾ സമർപ്പിക്കുകയാണ്. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഭക്തിപൂർവം നമുക്ക് ഏറ്റുചൊല്ലാം. ഈശോയുടെ തിരുഹൃദയമേ,
ഈശോയുടെ തിരുഹൃദയമേ,
ആത്മാക്കളെ സുഖപ്പെടുത്തുന്നവനെ,
ആത്മാക്കളെ സുഖപ്പെടുത്തുന്നവനെ,
കുരിശിലുയർത്തപ്പെട്ട
കുരിശിൽ ഉയർത്തപ്പെട്ട
സെഹിയോൻ മാളികയിലെ ഹൃദ്യതയിൽ
സെഹിയോൻ മാളികയിലെ ഹൃദ്യതയിൽ
ശിഷ്യനാൽ സ്പർശിക്കപ്പെട്ട
ശിഷ്യനാൽ സ്പർശിക്കപ്പെട്ട
അങ്ങയെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാരതത്തിലെ തീർത്ഥാടക സഭ നോക്കുന്നു.
അങ്ങയെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാരതത്തിലെ തീർത്ഥാടക സഭ നോക്കുന്നു.
പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിലുള്ള
പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിലുള്ള ആശ്ലേഷം
ആശ്ലേഷം ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു.
അങ്ങ് ശിഷ്യരുടെ കാൽപാദങ്ങൾ കഴുകിയപ്പോൾ
അങ്ങ് ശിഷ്യരുടെ കാൽപാദങ്ങൾ കഴുകിയപ്പോൾ
നൽകിയ കൽപ്പനയനുസരിച്ച്
നൽകിയ കൽപ്പന അനുസരിച്ച്
ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു.
ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു.
ആകുലതയുടെ പ്രത്യേക മണിക്കൂറിൽ
ആകുലതയുടെ പ്രത്യേക മണിക്കൂറിൽ
കുട്ടികളെയും വലിയവരെയും
കുട്ടികളെയും വലിയവരെയും
ഏറ്റവും കൂടുതലായി മുറിവേൽപ്പിക്കപ്പെടുന്നവരെയും സംരക്ഷിക്കണമേ.
ഏറ്റവും കൂടുതലായി മുറിവേൽപ്പിക്കപ്പെടുന്നവരെയും സംരക്ഷിക്കണമേ.
കുടുംബങ്ങളെ ശക്തിപ്പെടുത്തണമേ.
കുടുംബങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ഞങ്ങളെ സൗഹൃദത്തിലും ഐക്യത്തിലും ബലപ്പെടുത്തണമേ.
ഞങ്ങളെ സൗഹൃദത്തിലും ഐക്യത്തിലും ബലപ്പെടുത്തണമേ.
മരണാസന്നരുടെ പ്രകാശമായിരിക്കണമേ.
മരണാസന്നരുടെ പ്രകാശമായിരിക്കണമേ.
മരിച്ചവരെ അങ്ങയുടെ രാജ്യത്തിൽ സ്വീകരിക്കണമേ.
മരിച്ചവരെ അങ്ങയുടെ രാജ്യത്തിൽ സ്വീകരിക്കണമേ.
ഞങ്ങളിൽ നിന്ന് എല്ലാ തിന്മകളെയും മാറ്റിക്കളയണമേ.
ഞങ്ങളിൽ നിന്ന് എല്ലാ തിന്മകളെയും മാറ്റിക്കളയണമേ.
ഞങ്ങളെ ആക്രമിക്കുന്ന സാംക്രമിക രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ.
ഞങ്ങളെ ആക്രമിക്കുന്ന സാംക്രമിക രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ.
ആത്മാക്കളെ സുഖപ്പെടുത്തുന്നവനും
ആത്മാക്കളെ സുഖപ്പെടുത്തുന്നവനും
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദിവ്യസുതനുമായ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദിവ്യസുതനുമായ
ഈശോയുടെ തിരുഹൃദയമേ,
ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതൃഭൂമിയായ
ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതൃഭൂമിയായ
ഭാരതത്തിലുള്ള അങ്ങയുടെ സഭ
ഭാരതത്തിലുള്ള അങ്ങയുടെ സഭ
നടത്തുന്ന ഈ സമർപ്പണം ദയാപൂർവം സ്വീകരിക്കണമേ.
നടത്തുന്ന ഈ സമർപ്പണം ദയാപൂർവം സ്വീകരിക്കണമേ.
ഞങ്ങളെ ആക്രമിക്കുന്ന
ഞങ്ങളെ ആക്രമിക്കുന്ന
സാംക്രമിക രോഗങ്ങളിൽ നിന്ന്
സാംക്രമിക രോഗങ്ങളിൽ നിന്ന്
ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ.
ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ.
പാപത്തിന്റെ പീഡനത്തിൽ നിന്നും
പാപത്തിന്റെ പീഡനത്തിൽ നിന്നും
വേദനയിൽ നിന്നും സഹനത്തിൽ നിന്നും
വേദനയിൽ നിന്നും സഹനത്തിൽ നിന്നും
മരണമാകുന്ന അന്തിമാവസ്ഥയിൽ നിന്നും
മരണമാകുന്ന അന്തിമാവസ്ഥയിൽ നിന്നും
എല്ലാ ജനതകളെയും രക്ഷിക്കുവാനുള്ള
എല്ലാ ജനതകളെയും രക്ഷിക്കുവാനുള്ള
രക്ഷാകര സ്നേഹത്തിന്റെ അടയാളമായിരിക്കുന്ന
രക്ഷാകര സ്നേഹത്തിന്റെ അടയാളമായിരിക്കുന്ന
അങ്ങയുടെ തിരുഹൃദയത്തിന്
അങ്ങയുടെ തിരുഹൃദയത്തിന്
ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.
ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ രാജ്യത്തെ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്
ഞങ്ങളുടെ രാജ്യത്തെ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്
സംരക്ഷണത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
സംരക്ഷണത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
ആ വിമല ഹൃദയം അങ്ങയുടെ പെസഹാ രഹസ്യത്തിലുള്ള
ആ വിമല ഹൃദയം അങ്ങയുടെ പെസഹാ രഹസ്യത്തിലുള്ള
പ്രകാശത്തിന്റെ രൂപമായിരിക്കുന്നതിന്റെ
പ്രകാശത്തിന്റെ രൂപമായിരിക്കുന്നതിന്റെ
പൂർണ്ണ മാതൃകയാണല്ലോ.
പൂർണ്ണ മാതൃകയാണല്ലോ.
അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമായും
അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമായും
അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് നയിക്കുന്ന വഴിയുമായി
അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് നയിക്കുന്ന വഴിയുമായി
വെളിപ്പെടുത്തപ്പെട്ടതുമാണല്ലോ.
വെളിപ്പെടുത്തപ്പെട്ടതുമാണല്ലോ.
പരിശുദ്ധ കന്യകാമറിയം
പരിശുദ്ധ കന്യകാമറിയം
രോഗികളുടെ ആരോഗ്യവും
രോഗികളുടെ ആരോഗ്യവും
അങ്ങയുടെ സ്നേഹത്തിൻ്റെതായ
അങ്ങയുടെ സ്നേഹത്തിന്റെതായ
കുരിശിന്റെ ചുവട്ടിൽ ജനിച്ച
കുരിശിന്റെ ചുവട്ടിൽ ജനിച്ച
അങ്ങയുടെ ശിഷ്യരുടെ അഭയസ്ഥാനവുമായിരിക്കണമേ.
അങ്ങയുടെ ശിഷ്യരുടെ അഭയസ്ഥാനവുമായിരിക്കണമേ.
ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന
ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന
കന്യകാമറിയത്തിന്റെ വിമല ഹൃദയം
കന്യാമറിയത്തിന്റെ വിമല ഹൃദയം
ആകുലതയുടെ ഈ പ്രത്യേക മണിക്കൂറിൽ
ആകുലതയുടെ പ്രത്യേക മണിക്കൂറിൽ
ഞങ്ങളോടൊത്തു വസിക്കട്ടെ.
ഞങ്ങളോടൊത്ത് വസിക്കട്ടെ.
മരിച്ചവരെ സ്വീകരിക്കട്ടെ.
മരിച്ചവരെ സ്വീകരിക്കട്ടെ.
ഞങ്ങളെ തങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിച്ചവരെ ധൈര്യപ്പെടുത്തട്ടെ.
തങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിച്ചവരെ ധൈര്യപ്പെടുത്തട്ടെ.
പ്രപഞ്ചത്തെയും മുഴുവൻ മനുഷ്യവംശത്തെയും
പ്രപഞ്ചത്തെയും മുഴുവൻ മനുഷ്യവംശത്തെയും
നവീകരിക്കുകയും ചെയ്യട്ടെ.
നവീകരിക്കുകയും ചെയ്യട്ടെ.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും.
ആമേൻ. ഹല്ലേലൂയ.
എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ തിരുവുദരത്തിൽ അവതരിച്ചയാൾ അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞങ്ങൾക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ.
ഹല്ലേലൂയ.
കന്യകാമറിയമെ ആമോദിച്ച് ആനന്ദിച്ചാലും.
ഹല്ലേലൂയ.
എന്തെന്നാൽ കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു.
ഹല്ലേലൂയ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശ്വര, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ ഉത്ഥാനത്താൽ ലോകത്തെ ആനന്ദിപ്പിക്കുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ. അവിടുത്തെ മാതാവായ കന്യാമറിയ മുഖേന ഞങ്ങൾ നിത്യാനന്ദം പ്രാപിക്കുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും
സ്തുതിയായിരിക്കട്ടെ.